ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയം ആസിഫ് അലിയുടെയും രമേശ് നാരായണന്റെയും വിഷയമാണ്. ഇത് എന്താണ് ഈ ഒരു വിഷയമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പുരസ്കാരം സ്വീകരിക്കുന്നതും കൊടുക്കലുമായി ബന്ധപ്പെട്ടുള്ള കുഞ്ഞ് ഒരു വിഷയമാണ്. ഇതിൽ ആസിഫ് അലിയെ മനഃപൂർവ്വമായിട്ട് പരിഹസിച്ചു എന്ന ഒരു രീതിയിലാണ് സോഷ്യൽ മീഡിയ രമേശ് നാരായണനെ ഏറിൽ നിർത്തിയിരിക്കുന്നത്. രമേശ് നാരായണൻ തന്നെ പരസ്യമായിട്ട് ആസിഫ് അലിയോട് മാപ്പ് ചോദിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആസിഫ് അലിയുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഇതിനൊരു മറുപടി എന്ന് എല്ലാ മലയാളികളും കാതോർത്തിരുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ആസിഫ് അലി ഇതിനൊരു മറുപടി കൊടുക്കുന്നത്. രമേശ് നാരായണൻ തന്നെ പരസ്യമായിട്ട് അപകീർത്തിപ്പെടുത്താനോ അപമാനിക്കാനോ ശ്രമിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അഥവാ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തെ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ അങ്ങനെ സംഭവിച്ചതാണ്. ഇങ്ങനെ ഒട്ടനവധി കാര്യകാരണങ്ങൾ നിരത്തിക്കൊണ്ട് ആസിഫ് അലി രമേശ് നാരായണനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു കലാകാരന് വേണ്ടതും ഒരു കലാകാരൻ ആർജിച്ചെടുക്കേണ്ടതുമായിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷത നമുക്ക് ആസിഫ് അലിയിൽ നിന്ന് കാണാൻ കരുതി കഴിയുന്നുണ്ട്. അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രമേശ് നാരായണനെ പോലെയുള്ള സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഒരു കലാകാരനോട് ഇപ്രകാരം ഒരിക്കലും ചെയ്യത്തില്ല, അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്കറിയാം, ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്. പക്ഷേ ഇതിന്റെ ഇരയായിട്ടുള്ള ആസിഫ് അലി എന്ന നടൻ, മലയാള നടൻ രമേശ് നാരായണനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. തന്റെ പേരും പറഞ്ഞ് ഒരിക്കലും സീനിയർ ആർട്ടിസ്റ്റായ രമേശ് നാരായണനെ കളിയാക്കാനോ അദ്ദേഹത്തിനെതിരെ ഒരു സൈബർ ആക്രമണം നടത്താനോ പാടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നോക്കണേ, ഇതുപോലെയുള്ള കലാകാരന്മാരല്ലയോ മലയാളികൾക്ക് ആവശ്യമുള്ളത്. ഇതുപോലെ വളരെ ലളിതമായിട്ടും പക്വതയായിട്ടും മറ്റുള്ളവരെ ബഹുമാനിച്ചും ആദരിച്ചും ജീവിക്കുന്ന കലാകാരന്മാരെ മലയാളികൾക്ക് ഇനിയും ആവശ്യമാണ്. ഈ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, മനസ്സിലാകുന്നുണ്ട് അവിടെ എന്താണ് സംഭവിച്ചതെന്ന്. ഒരുപക്ഷെ ആസിഫ് അലിയുടെ സ്ഥാനത്ത് വേറൊരു നടനാണ് ഇതുപോലെ സംഭവിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ആ നടൻ വളരെ മൃഗീയമായ രീതിയിൽ തന്നെ പ്രതികരിക്കുമായിരുന്നു. വളരെയധികം ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനാണ് ആസിഫ് അലി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്രകാരം പെരുമാറിയതും സംസാരിക്കുന്നതും. ഏകദേശം ഒരു 10 മിനിറ്റോളമുള്ള ഒരു അഭിമുഖത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഒരിക്കലും അദ്ദേഹം തന്നെ കളിയാക്കിയിട്ടില്ല, പരിഹസിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തരുതെന്നാണ്. ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്ത് സിനിമാ രംഗത്തെ പ്രമുഖർ, ഒട്ടുമിക്ക പ്രമുഖരും രംഗത്ത് വന്നിട്ടുണ്ട്. ആസിഫ് അലി സപ്പോർട്ട് ചെയ്താണ്. എല്ലാവരും രമേശ് നാരായണനെ എതിർക്കുകയാണ്, അദ്ദേഹത്തിന്റെ പ്രവൃത്തി എതിർക്കുകയാണ്. എന്നിട്ടും ഇതിന്റെ ഇരയായിട്ടുള്ള ആസിഫ് അലി ഈ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ ബഹുമാനിക്കുകയാണ്. എന്തൊരു പക്വതയാർന്ന പെരുമാറ്റമാണ് നമ്മുടെ ആസിഫ് അലിയിൽ നിന്നുണ്ടായത്. അതിനുശേഷം ഈ Asif Ali തന്നെ ഈ മാധ്യമങ്ങളുമായിട്ടുള്ള ആ ഒരു സംഭാഷണം അദ്ദേഹം പറയുകയാണ്, ഇത്രയും സ്നേഹം മലയാളികൾക്ക് എൻ്റെ അടുത്തുണ്ട് എന്ന് ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. അദ്ദേഹം വളരെയധികം നന്ദി പ്രേക്ഷകരോട് പറയുന്നുണ്ട്. കാരണം ഈ ചുരുങ്ങിയ കാലയളവിൽ അഭിനയ രംഗത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ് Asif Ali. മറ്റ് നടന്മാരെ അപേക്ഷിച്ച് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഇപ്പൊ ഈ ഒരു സംഭവം വന്നതോടെ അദ്ദേഹത്തിന് കേരളക്കരയിൽ എന്തുമാത്രം സപ്പോർട്ടുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ മലയാളികളോടും അദ്ദേഹം നന്ദി പറയുകയും അതോടൊപ്പം രമേശ് നാരായണനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്.